അടിമുടി ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു കോഴിക്കോട് പന്തീരങ്കാവിലെ ഗാർഹിക പീഡനക്കേസ്. ആദ്യം പരാതി നൽകിയെങ്കിലും പിന്നീട് പരാതിക്കാരിയും പ്രതിയായ ഭർത്താവും ഒത്തുതീർപ്പിലെത്തിയതോടെ കേസ് ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തു. എന്നാൽ ഒരു മാസത്തിനു ശേഷം അതേ യുവതി വീണ്ടും ഭർത്താവിനെതിരെ സമാന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പല കാര്യങ്ങൾക്കായി രാഹുൽ മർദ്ദിക്കുന്നുവെന്നാണ് പരാതി. ഒരുമിച്ച് കുളിച്ചില്ലെങ്കിൽ, ചോറ് വാരി കൊടുത്തില്ലെങ്കിൽ, മീൻകറിക്ക് പുളിയില്ലെന്നു പറഞ്ഞുവരെ മർദ്ദനം നടന്നിരുന്നുവെന്നാണ് യുവതി പറയുന്നത്. സംഭവത്തിൽ ഭർത്താവ് രാഹുൽ പി ഗോപാലിനെതിരെ വധശ്രമം, ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മർദ്ദനമേറ്റ പെൺകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സമയത്ത് ഡോക്ടർ നിർദ്ദേശിച്ച ചികിത്സകളൊന്നും രാഹുലിന്റെ അമ്മ നൽകിയില്ലെന്നും പിതാവ് പറയുന്നു. തിങ്കളാഴ്ച രാത്രി കോഴിക്കോട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിയെത്തിയിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മർദ്ദനമേറ്റ മകൾ കിടക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് എത്തണമെന്നും അറിയിച്ചു. ആശുപത്രിയിലെത്തിയപ്പോൾ മകൾ പരിക്കേറ്റ് കിടക്കുകയാണ്. മുഖത്തും കഴുത്തിലുമായി സാരമായ പരിക്കുകളുണ്ടായിരുന്നു. മകളെ ഭീഷണിപ്പെടുത്തിയാണ് രാഹുൽ കൊണ്ടുപോയത്. മകൾ രാഹുൽ എഴുതിക്കൊടുത്ത കാര്യങ്ങളാണ് യൂട്യൂബ് വഴി പറഞ്ഞതെന്നും പിതാവ് പറയുന്നു. മകളെ പലതും പറഞ്ഞ് വശത്താക്കി. രാഹുലിനെതിരെ നൽകിയ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. രാഹുൽ രക്ഷപ്പെടാൻ പാടില്ലെന്നും പിതാവ് പറഞ്ഞു.